നമ്മുടെ വന്യജീവി വാരാഘോഷം 2024 ഈ ഒക്ടോബർ 2 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ വളരെ വിപുലമായ നിലയിൽ കേരളത്തിൽ ആചരിക്കപ്പെടുകയാണ്. 2-ാം തീയതി ഇതിന് തുടക്കം കേരളത്തിലെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ മൃഗശാലയുടെ നേതൃത്വത്തിലും അത്തരത്തിലുള്ള ഈ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ദിനാചരണങ്ങൾ ഇന്ന് ഇവിടെ തുടക്കം കുറിച്ച് കഴിഞ്ഞു. 2-ാം തീയതി തന്നെ തുടക്കം കുറിച്ചു. വന്യജീവി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അത് പൊതുജനങ്ങളിലും നമ്മുടെ കുട്ടികളിലും അവബോധം സൃഷ്ടിക്കുന്നതിനെ ഒക്കെയായി 1952 മുതൽ ഇന്ത്യയിലെമ്പാടുമായി വന്യജീവി വാരാഘോഷം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1859 നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ സ്ഥാപിച്ച തിരുവനന്തപുരം മൃഗശാലയിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും വന്യജീവി വാരാഘോഷം അതിവിപുലമായ പരിപാടികളോടെ നടത്തിവരികയാണ്. വിവിധ ഇനം മത്സരങ്ങൾ, അതുപോലെ തന്നെ ബോധവൽക്കരണ പരിപാടികളൊക്കെ തന്നെ വകുപ്പിൻ്റെ നേതൃത്വത്തിലും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. മനുഷ്യവർഗത്തിൻ്റെ അനിയന്ത്രിതമായ ഇടപെടലുകൾ മൂലം നമ്മുടെ മാനവരാശിക്ക് തന്നെ ഭീഷണി ആകുന്ന വിധത്തിലുള്ള പ്രകൃതി പോലും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഇന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും അതോടൊപ്പം തന്നെ ചൂരൽമലയിലും വെള്ളിമല തുടങ്ങിയ വില്ലേജുകളിലുണ്ടായ ഉരുൾപൊട്ടൽ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ്. വനങ്ങളും വന്യജീവികളും എല്ലാം പ്രകൃതിയുടെ തന്നെ ഭാഗമാണെന്നും ബോധം ഇല്ലാതാകുമ്പോഴാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളത് നാം ഓർക്കേണ്ടതുണ്ട്. സഹവർത്തിത്വത്തിലൂടെ വന്യജീവി സംരക്ഷണം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മ്യൂസിയം മൃഗശാല വകുപ്പ് ഇപ്രാവശ്യം വന്യജീവി വാരാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭൂമുഖത്തെ സകല ജീവജാലങ്ങളെയും സ്നേഹിക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യുക, അവയുടെ ആവാസ വ്യവസ്ഥയിലേക്കുള്ള കടന്നുകയറ്റം നിരുത്സാഹപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇതുപോലുള്ള ആഘോഷങ്ങൾ ഇന്ന് വകുപ്പിൽ നടത്തി വരുന്നു. ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന അതിനുപരി ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രം കൂടിയായി പ്രവർത്തിക്കുന്നു നമ്മുടെ മൃഗശാല. കേവലം കൗതുകത്തിന് പുറമെ മൃഗങ്ങളുടെ തനതായ ആവാസ വ്യവസ്ഥ അങ്ങേയറ്റം ഉറപ്പുവരുത്തുവാൻ ഈ മൃഗശാല ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ നമ്മുടെ ഈ മൃഗശാല തുടങ്ങിയ കാലഘട്ടം മുതൽ ഒട്ടേറെ ജനങ്ങൾ നമ്മുടെ ഈ മൃഗശാലയിലേക്ക് ഇടയ്ക്കും മുറയ്ക്കും എല്ലാ ദിനങ്ങളിലും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നു ചേരുന്നത്. പക്ഷെ നമുക്കറിയാം, പണ്ടുള്ള കുറേയധികം മൃഗങ്ങൾ നമുക്കിതിനകം ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ജിറാഫ് ഉൾപ്പെടെയുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഞാനിവിടെ വരുമ്പോൾ ആദ്യം കാണുന്ന ജിറാഫ് തലപൊക്കി ഇങ്ങനെ നിൽക്കുന്നതാണ്. എല്ലാ കുട്ടികളും അതിൻ്റെ നാല് ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കുന്നതും ഇതൊക്കെ കാണുന്നതും ഒക്കെ ഒരു രസമാണ്. ഞങ്ങളിന്നത് ആലോചിക്കുന്നത് ജിറാഫിനെ എവിടെ നിന്ന് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. അത് ആലോചിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്ത്യയിലെ ഇതര മൃഗശാലകളിൽ പലരും അത് കൈമാറുന്നില്ല. പ്രൈവറ്റ് മൃഗശാലകളാണ് ഇന്ത്യയിലെ പലയിടത്തും ഉള്ളത് എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ കൊടുത്തെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള മൃഗങ്ങളെ നമ്മുടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂ. എന്നാൽ ചില മൃഗങ്ങളെ നമുക്കറിയാം, സാധാരണ മൃഗങ്ങളെ വില കൊടുത്തല്ല നമ്മൾ മേടിക്കുന്നത്. നമ്മുടെ ഇവിടെ കൂടുതലുള്ള മൃഗത്തിനെ നമ്മൾ അങ്ങോട്ട് കൊടുത്ത് പകരം മൃഗങ്ങളെയാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത്തരത്തിൽ കൊണ്ടുവന്ന ചില മൃഗങ്ങളാണ് നമ്മുടെ കഴിഞ്ഞ തവണ അതിലൊന്ന് കുരങ്ങ് വർഗങ്ങളിൽപ്പെടുന്ന കുരങ്ങ് ചാടിപ്പോയത് നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്തെ പത്രമാധ്യമങ്ങൾ മുഴുവൻ അതിൻ്റെ പുറകെ പോയത് നാം കണ്ടതാണ്. നമ്മൾ ടിവിയിലൂടെ വാർത്ത കണ്ടാൽ മതി, എല്ലാ ദിവസവും അറിയാം കുരങ്ങ് എവിടെയുണ്ട് എന്നുള്ളത്. മന്ത്രി എന്ന നിലയ്ക്ക് ആരും വിളിച്ചു പറയണ്ട, അതെവിടെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പത്രപ്രവർത്തകരാണ് എന്നുള്ളതാണ്. കാരണം അത് ഇവിടുന്ന് ചാടി ചാടി നന്തൻകോട് വരെ പോയി. ഏതായാലും ശരി, അതിനെ സുരക്ഷിതമായി അതെവിടെ ഉണ്ട് എന്നുള്ളത് ഓരോ ദിവസവും അതിനെ നിരീക്ഷിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന ആഹാരം കൃത്യമായി കൊടുത്തുകൊണ്ട് അതിനെ തിരികെ നമുക്ക് ഇതിനകത്ത് എത്തിക്കുവാൻ സാധിച്ചു. അതിൽ നമ്മുടെ ഇവിടുത്തെ, എനിക്ക് തോന്നുന്നു, തൊഴിലാളികളും ഉദ്യോഗസ്ഥരും എല്ലാം നല്ലൊരു പങ്ക് വഹിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ചിലരെന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ മയക്കുവെടി കൊടുത്താണോ ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, ഇത് തെങ്ങിന്റെ മണ്ടയിലിരിക്കുന്നു, മരത്തിന്റെ മണ്ടയിലിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരു മയക്കും ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ളത് തീർത്ത് പറഞ്ഞു. മയക്കൊക്കെ കൊടുത്താൽ ഒറ്റയടിക്ക് നമുക്കറിയാം, ദൂരെ നിന്ന് മയക്കുവെടി കൊടുത്ത് തൽക്കാലം അതിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷെ അങ്ങനെ കൊണ്ടുവരേണ്ടുന്ന ഒരവസ്ഥയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ വീണ്ടും ഇതിനെയൊക്കെ ഒന്ന് തുറന്നു വിടണമല്ലോ, അതിനുമൊക്കെ ഒരു സ്വാതന്ത്ര്യമൊക്കെ കിട്ടണ്ടേ. പക്ഷെ തുറന്നു വിട്ടാൽ ഓടി അത് പുറത്തോട്ടാണ് വരുന്നത്. അത്യാവശ്യം ചാഞ്ഞു നിന്ന മരത്തിനകത്തൂടെ ഇത് ചാടിക്കേറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മരത്തിന്റെ മുകളിലാണ് പിന്നെ ഇരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ നമ്മുടെ ഡയറക്ടർ ശ്രീമതി മഞ്ജുള, വളരെ വളരെ എന്താണ് ദുഃഖത്തോടു കൂടി എന്നെ വിളിച്ചു. കാരണം പേടിയുണ്ട് കേട്ടോ, ഇതെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ള പേടിയായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം നമുക്കിത് സ്ഥിരം അറിയാം, ഇങ്ങനെ പോകും, അത് തിരിച്ച് നമ്മുടെ ഇവിടെ തന്നെ വരും. കാരണം പുതിയ കൊണ്ടുവന്ന കുരങ്ങുകൾ പോലും അത് ചാടിപ്പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോലും അത് തിരികെ ഇവിടെ തന്നെ വന്നു. അപ്പൊ പിന്നെ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ മാസങ്ങളായി ഇവിടെ ഉള്ളത് തിരിച്ചു വരുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒന്നും നിങ്ങൾ പ്രത്യേകിച്ച് കൊടുക്കണ്ട, അതിനൊരു നിരീക്ഷണം നമ്മുടെ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികളുടെ നിരീക്ഷണം കൃത്യമായ നിലയിലുണ്ടാകണം. അപ്പോൾ ഇവിടുന്ന് പത്രമാധ്യമങ്ങൾ വിളിക്കുകയാണ്, ഞാൻ ദൂരെ എവിടെയും നിൽക്കുക, ഞങ്ങൾക്കൊരു മറുപടി തരാൻ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മറുപടി തരാനൊക്കെ അവിടെ ആളുണ്ട്. കാരണം ഡയറക്ടർ പേടിച്ച് മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുക, എപ്പോ ഇത് തിരിച്ചിറങ്ങുമെന്നുള്ളതാണ് നോക്കി നിൽക്കുക. ഡയറക്ടർ ഞാൻ വഴക്ക് പറഞ്ഞു, ഉദ്യോഗസ്ഥരെ ചാർജ് ഏൽപ്പിച്ച് അടിയന്തരമായിട്ട് ഓഫീസിൽ ചെല്ലണം, മാധ്യമങ്ങളെ കാണണമെന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും ശരി, മാധ്യമങ്ങളെ കണ്ടു, അവരുടെ പ്രശ്നം തീർന്നു. 2 ദിവസം കൊണ്ട് നമുക്കറിയാം, ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ രണ്ടെണ്ണത്തിനെ പിടിച്ചു. ഇന്നലെ കൊണ്ട് അടുത്തതിനെ നമുക്ക് പിടിച്ച് നമുക്കകത്ത് കയറ്റാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ ഇതൊക്കെ പുറത്ത് നമുക്ക് സ്വതന്ത്രമായി വിടേണ്ടുന്നതാണ് ഇതിനെയൊക്കെ. കാരണം നമ്മുടെ നാടുകളിലെ കുരങ്ങുകളെ നമ്മൾ കാണാറുണ്ടല്ലോ, ഒരു ഭാഗത്തു നിന്നും പിന്നെ എങ്ങോട്ടത്തേക്ക് ചാടിപ്പോകുമെന്ന് അറിയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലും നമ്മുടെ കൃഷി ചെയ്യുന്ന ഫാമുകളിലും എല്ലാം കയറി ഒരുപാട് നാശീകരണം ഉണ്ടാക്കിയാണ്. പക്ഷെ ഇവിടുത്തെ നമ്മുടെ മൃഗങ്ങൾ വളരെ കൃത്യതയോടുകൂടി അതിന് മാംസാഹാരം കൊടുക്കേണ്ടതിന് മാംസാഹാരം കൃത്യമായി കൊടുക്കുന്നു. മറ്റ് ഫല വൃക്ഷങ്ങൾ അതല്ലെങ്കിൽ ഫലങ്ങൾ കൊടുക്കേണ്ടുന്നത് ആ തരത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൃത്യതയോടുകൂടി കൊടുക്കുന്നത് കൊണ്ട് ഇതെല്ലാം കൃത്യമായ നിലയ്ക്ക് ഇന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ കൂടുതൽ നമുക്ക് പുറത്തു നിന്ന് നമുക്ക് കൂടുതൽ മൃഗങ്ങളെ കൊണ്ടുവരേണ്ടുന്ന ആവശ്യകതയുണ്ട്. ഇന്ന് നമുക്കറിയാം ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ മൃഗങ്ങൾ അനുഭവിക്കുകയാണ്. കാരണം പല വനമേഖലകൾ എടുത്ത് പരിശോധിച്ചാൽ മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം വന്നപ്പോൾ തന്നെ ഒട്ടേറെ മൃഗങ്ങൾ വനത്തിനകത്ത് നിന്ന് നമ്മുടെ നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുകയാണ്. നാട്ടിൻ പ്രദേശത്ത് ഇറങ്ങുന്ന മാത്രമല്ല, വയനാടൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ പശുക്കളെയാണ് ആദ്യം ആക്രമിക്കുന്നത്. അതിനെയൊക്കെ അങ്ങ് കൊന്നുകയാണ്, ചിലതിനെ അങ്ങ് പിടിച്ച് കഴിക്കുകയാണ്. ഇപ്പോഴും ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ആയിട്ട് ചില കടുവകളും സിംഹങ്ങളും ഒക്കെ കടുവകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കടുവകൾ ഇറങ്ങിയത് നല്ലതുപോലെ കാണാൻ പറ്റും. കാരണം ഈ എന്താണ് നമ്മുടെ ക്യാമറയിലൂടെ അത് ഒപ്പിയെടുത്ത് സാധാരണ ജനങ്ങൾക്ക് ഇപ്പൊ കൊടുക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. എന്തുകൊണ്ട് ഇത് പുറത്ത് വനത്തിൽ നിന്ന് പുറത്തു വരുന്നു നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വനത്തിനകത്തൊക്കെ ആവശ്യം പോലെ വെള്ളം കിട്ടുമായിരുന്നു, ആവശ്യം പോലെ മരങ്ങളുണ്ടായിരുന്നു, ഫലവൃക്ഷങ്ങളായിരുന്നു, അതൊക്കെ അതിന് കഴിക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് വനത്തിനകത്ത് അതിന് കഴിക്കുവാൻ ഒന്നും കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇത് വനത്തിന് പുറത്ത് നാട്ടിൻ പ്രദേശത്ത് ഇറങ്ങുകയും നമ്മുടെ പശു ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഞങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തു. ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം, വകുപ്പ് മന്ത്രിയൊക്കെ നിരവധി ചർച്ചകൾ നടത്തി വനത്തിനകത്ത് തന്നെ തടാകങ്ങൾ ഉൾപ്പെടെ രൂപപ്പെടുത്തുവാൻ, വെള്ളം ഉൾപ്പെടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ, അതിന് വേണ്ടുന്ന ആ തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുവാൻ. നമ്മളിപ്പോ കണ്ടല്ലോ, ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ, അരിയുള്ളിടത്ത് പോയി അരിക്കൊമ്പൻ അരി എവിടുന്നാന്ന് വെച്ചാൽ അത് തുറന്നെടുക്കും മണം പിടിച്ച്. ചക്ക പിടിക്കുന്ന എവിടാണെന്ന് വെച്ചാൽ ആ തുമ്പിക്കൈ ഉയർത്തി ചക്ക ഒന്നുകിൽ കുലുക്കിയിടും, അല്ലെങ്കിൽ പറിച്ചെടുത്ത് കഴിക്കുന്നൊരവസ്ഥ നമുക്ക് കാണുവാൻ കഴിയുന്നു. മറ്റാഹാരങ്ങൾ അതിന് കിട്ടുന്നില്ല. അപ്പൊ ആ തരത്തിലേക്ക് വനത്തിനകത്തെ മൃഗങ്ങൾ പുറത്തേക്ക് വരുന്നു. ജനങ്ങൾക്കത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരവസ്ഥ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചുണ്ടാകുന്നു. ചില മൃഗങ്ങളെ പിടിച്ചത് നമ്മളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കടുവയും പുള്ളിപ്പുലി ഏതാണ്ടിനെയൊക്കെ ഇപ്പൊ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനിയും ചിലതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ശരി, നമ്മുടെ പുള്ളിപ്പുലി ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്, പുതിയൊരു കുഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ സിംഹത്തിന്റെ പ്രസവം നമുക്കറിയാം, 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ അങ്ങനെയുള്ള ഇതാണെങ്കിലും അവരതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അതിനകത്ത് ഇപ്പോൾ ആവാസ വ്യവസ്ഥ, അതിലിരിക്കുവാനും കിടക്കുവാനും നടക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കുറേ കൂടി മൃഗങ്ങളെ നമുക്കിവിടെ കൊണ്ടുവരുവാനും കൂടുതൽ ജനങ്ങൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മൃഗശാല കയറി ഇതൊക്കെ കാണുവാനും അവർക്ക് മറ്റു പരിപാടികളിൽ പങ്കെടുക്കുവാനുമുള്ള ചില സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ മൃഗശാലയിൽ ആലോചിക്കുന്നുണ്ട്. അതൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കും. ഞാൻ ഒട്ടേറെ കാര്യങ്ങളിലേക്കൊക്കെ പറയുന്നില്ല. കാരണം വന്യജീവിയുടെ വാരാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുടെയൊക്കെ ക്വിസ് മത്സരങ്ങൾ, മറ്റിതര മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുവാനും അവർക്ക് വേണ്ടുന്ന മറ്റ് സമ്മാനങ്ങളൊക്കെ കൊടുക്കുവാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഇവിടെ ആലോചിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 3 കുരങ്ങുകൾ നമുക്ക് വീണ്ടും ഇവിടുന്ന് പോയപ്പോൾ അതിൻ്റെ പുറകെ പോയ ഒരുപാട് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഒക്കെയുണ്ട്. അവർക്കൊക്കെ ഒരു ആദരവൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനകത്തൊക്കെ ബന്ധപ്പെടുവാൻ തീർച്ചയായിട്ടും വളരെ ഊർജ്ജസ്വലമായി ഇവരൊക്കെ ഏർപ്പെടുമെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം ഈ വന്യജീവി വാരാഘോഷം 2024 നമ്മുടെ മൃഗശാല വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.